ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ നാമകരണ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആർച്ച് ബിഷപ്പ് ജോർജ് ഗാൻസ്വെയിൻ. ലിത്വാനിയയിൽ നടന്ന ഒരു ചടങ്ങിലാണ് അദ്ദേഹം തന്റെ പ്രതീക്ഷ പങ്കുവച്ചത്. ബാൾട്ടിക് രാജ്യങ്ങളിലെ VATICAN സ്ഥാനപതിയായി സേവനമനുഷ്ഠിക്കുകയാണ് അദ്ദേഹം. താനിപ്പോൾ ബെനഡിക്ട് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനു പകരം അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം തേടിയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ബിഷപ്പ് വെളിപ്പെടുത്തി. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയോടൊപ്പം ദശാബ്ദങ്ങളോളം പ്രവർത്തിക്കാൻ സാധിച്ചത് ദൈവനിയോഗമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പാപ്പയുമായുള്ള സൗഹൃദം തന്റെ ഹൃദയത്തെയും ആത്മാവിനെയും നവീകരിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബെനഡിക്ട് മാർപ്പാപ്പയുടെ നാമകരണ നടപടികൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സഭ വളരെ വിവേകത്തോടെയാണ് വിശുദ്ധ പദവി പ്രഖ്യാപന നടപടികൾ കൈകാര്യം ചെയ്യുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 2025 ഡിസംബറിൽ നൽകിയ അഭിമുഖത്തിലും ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ നാമകരണ നടപടികൾ തുടങ്ങുന്നതിലുള്ള തന്റെ വലിയ പ്രതീക്ഷ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അടുത്തിടെ VATICAN ഇൽ വെച്ച് അദ്ദേഹം ലിയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. 2022 ഡിസംബർ 31-നാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ കാലം ചെയ്തത്.